ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സീറോ മലബാർ സഭയോടുള്ള ഒരു സ്നേഹവും കരുതലും ഒരു പ്രത്യേകമായ, എനിക്ക് കത്തോലിക്ക സഭയിൽ ഇരുപത്തിനാല് വ്യക്തിഗത സഭകളുണ്ടെങ്കിൽ കൂടി സീറോ മലബാർ സഭയുമായി അദ്ദേഹം ഒരു നേരിട്ടുള്ളൊരു ടച്ച് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഓരോ വിശ്വാസികൾക്കും നേരിട്ടൊരു അപേക്ഷ അഭ്യർത്ഥന വീഡിയോകൾ പോലും അദ്ദേഹം അവിടെ നിന്ന് അയച്ചിരുന്നു. അതൊക്കെ ആ ഒരു സഭയെ സ്നേഹിക്കുന്നു. ഒരുപക്ഷെ സീറോ മലബാർ സഭയുടെ ഈ ഒരു മിഷൻ പ്രവർത്തനത്തിൽ അത്രമാത്രം ആകർഷണമായിട്ടായിരിക്കാം അല്ലേ? കാരണം അത്രമാത്രം വൈദികരുണ്ട്, സന്യസ്തരുണ്ട്. അതെല്ലാം ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഒരുപാട് ഭാരതത്തിൽ ഈ ഒരു വിശ്വാസം വളർത്തുന്നതിന് സീറോ മലബാർ സഭ ചെയ്യുന്ന ത്യാഗത്തെ അദ്ദേഹം കണ്ടിട്ടുണ്ട്.
ഡിജോയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. കത്തോലിക്ക സഭ എന്നത് ഇരുപത്തിനാല് വ്യക്തി സഭകൾ കൂടുന്നതാണ്. അതിൽ ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളാണ്. അതിൽ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള വ്യക്തിസഭകളിൽ, പൗരസ്ത്യ വ്യക്തിസഭകളിൽ പ്രഥമ സ്ഥാനീയമാണ് സീറോ മലബാർ സഭ എന്നുള്ളത് സീറോ മലബാർ സഭാവിശ്വാസികൾക്ക് വലിയ അഭിമാനവും സന്തോഷവുമാണ്. അതുകൊണ്ട് തന്നെയും ഫ്രാൻസിസ് മാർപ്പാപ്പ ഏതാനും ചില കത്തുകളിൽ എടുത്ത് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുന്നത്, സീറോ മലബാർ സഭ ഈ സഭയിൽ മാത്രമല്ല, മറിച്ച് ലോകമെമ്പാടുമുള്ള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി, ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി സംഭാവന ചെയ്തിരിക്കുന്ന മിഷണറിമാരുടെ എണ്ണം വെച്ച് നോക്കിയാൽ ഏറ്റവും വലിയ തോതിൽ മിഷൻ പ്രവർത്തനങ്ങൾ നടത്തുകയും മിഷണറിമാരെ സംഭാവന ചെയ്യുകയും വിദ്യാഭ്യാസ മേഖലയിലും ആതുര ശുശ്രൂഷ മേഖലയിലും സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിലുമൊക്കെ ഏതൊരു ഗവൺമെന്റ് സ്ഥാപനങ്ങളോടും കിടപിടിക്കുന്ന നോൺ ഗവൺമെന്റൽ സ്ഥാപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി സീറോ മലബാർ സഭ മാറിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പലപ്പോഴും പരിശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം സഭയ്ക്ക് വേണ്ടി എഴുതിയ എഴുത്തുകളിൽ, മേജർ ആർച്ച് ബിഷപ്പിന് എഴുതിയ എഴുത്തുകളിൽ അതിനെക്കുറിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് മാർപ്പാപ്പ പല പ്രാവശ്യം സംസാരിച്ചുള്ളത്. നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങൾക്കുള്ള വലിയൊരു അംഗീകാരമാണ് മിഡിൽ ഈസ്റ്റില്, ഗൾഫ് രാജ്യങ്ങളില് സീറോ മലബാർ സഭയ്ക്ക് സ്വതന്ത്രമായി പ്രവകാശം ലഭിക്കണമെന്നുള്ള സഭയുടെ ആവശ്യങ്ങളെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞത്. ഇന്ത്യയിൽ ഇപ്പോൾ സീറോ മലബാർ സഭയുടെ പ്രവർത്തന മേഖലകളിൽ ഉണ്ടായിരുന്നില്ലാത്ത മറ്റ് എല്ലാ പ്രദേശങ്ങളെയും കൂട്ടി ഷംഷാബാദ് രൂപതയുടെ കീഴിൽ നമുക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം, സുവിശേഷവത്കരണത്തിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു നൽകിയതൊക്കെയും നമുക്ക് ഇത്തരുണത്തിൽ ആദരപൂർവ്വം ഓർക്കേണ്ട ഫ്രാൻസിസ് മാർപ്പാപ്പ സീറോ മലബാർ സഭയോട് കാണിച്ച വലിയ ഔദാര്യത്തിന്റെയും കരുണയുടെയും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നൽകിയ വലിയ പിന്തുണയുമായി നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെയും സഭയുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ശ്രദ്ധാലുവായിരുന്നു.
ചിലപ്പോഴെങ്കിലുമൊക്കെ ചിലരൊക്കെ പറയാറുണ്ട്, നമ്മള് സീറോ മലബാർ സഭയിൽ എന്ത് ചെയ്യുന്നുവെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിൽ ഇരുന്നുകൊണ്ട് അറിയുന്നുണ്ടോ? ചിലരൊക്കെ ചോദിക്കുന്ന ചോദ്യമാണിത്. എന്നാൽ അദ്ദേഹത്തിന്റെ ചില എഴുത്തുകൾ വായിച്ചു കഴിഞ്ഞപ്പോ സഭാ ആസ്ഥാനത്തായിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം ഇതാണ്: അദ്ദേഹം നേരിട്ട് സീറോ മലബാർ സഭയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പസ്തോലിക് നുൻഷിയേച്ചറുകൾ വഴിയായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അദ്ദേഹം കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. സീറോ മലബാർ സഭയുടെ പരിശുദ്ധ സൂനഹദോസ് നൽകുന്ന റിപ്പോർട്ടുകളെ കുറിച്ചൊക്കെ അദ്ദേഹം കൃത്യമായ ബോധ്യമുള്ളവനായിരുന്നു. അതുകൊണ്ട് തന്നെയും സഭയെക്കുറിച്ചും സീറോ മലബാർ സഭയെക്കുറിച്ചും സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും സഭയുടെ വ്യത്യസ്തങ്ങളായ മേഖലകളിലെ സംഭാവനകളെ കുറിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ അതീവ താല്പര്യത്തോടുകൂടെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളെ എന്നും ശ്ലാഘിച്ചിട്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ സഭ ഇത്രമാത്രം മിഷണറിമാരെ സംഭാവന ചെയ്തതിനെ കുറിച്ചും ഇത്രമാത്രം വൈദികരും സമർപ്പിതരും സീറോ മലബാർ സഭയിലും അതുപോലെ ഇതര സഭാവിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചും ഒക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പ പല ആവർത്തി എഴുതിയിട്ടുണ്ട് എന്നുള്ളതും നമ്മുടെ സഭയ്ക്ക് ലഭിക്കുന്ന വലിയ അംഗീകാരമായി ഞാൻ കാണുകയാണ്. പിതാക്കന്മാര്, നമ്മുടെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും അതുപോലെ തന്നെ മറ്റ് സിനഡ് പിതാക്കന്മാരും എപ്പോഴൊക്കെ വത്തിക്കാനിൽ ചെന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഹൃദ്യമായി അവരോട് സംസാരിക്കുകയും ഇടപഴകുകയും സ്വീകരിക്കുകയും ചെയ്തിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവും മേജർ ആർച്ച് ബിഷപ്പ് അഭിമന്യ മാർ റാഫേൽ തട്ടിൽ പിതാവും പെർമനന്റ് സിനഡിലെ പിതാക്കന്മാരും സഭയുടെ സിനഡിലെ മറ്റു പിതാക്കന്മാരൊക്കെയും പങ്കുവച്ചത് വളരെ തെളിമയോടുകൂടി എന്റെ മനസ്സിൽ നിലനിൽക്കുകയാണ്. ഇതൊക്കെയും നമ്മുടെ സഭയോട്, സീറോ മലബാർ സഭയോട് ഫ്രാൻസിസ് മാർപ്പാപ്പ എത്രമാത്രം അടുപ്പം കാണിച്ചിരുന്നു എന്നുള്ളതും അതുപോലെ തന്നെ നമ്മോട് എത്രമാത്രം കരുതലോടുകൂടിയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നതും നമുക്കൊരിക്കലും മറക്കാൻ സാധ്യമല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ സീറോ മലബാർ സഭയോട് കാണിച്ച സ്നേഹത്തിനും കരുതലിനും ഈ ദേഹവിയോഗത്തിൽ നമ്മളെല്ലാവരും നിറഞ്ഞ കണ്ണുകളോടെയാണ്, നിറഞ്ഞ മനസ്സോടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ അന്ത്യാഞ്ജലികൾ അർപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊന്നും ഒരിക്കലും മറക്കില്ല ഫ്രാൻസിസ് മാർപ്പാപ്പയെ. എന്നും നമ്മൾ ചങ്കോട് ചേർത്ത് വെക്കും. സാധാരണ യുവജനങ്ങൾ പറയാറില്ലേ, എന്റെ ചങ്കാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ, സീറോ മലബാർ സഭയുടെ ചങ്കാണ്. നമ്മുടെ ചങ്കോട് ചേർന്ന് എന്നും മാർപ്പാപ്പ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. കാരണം അത്രമാത്രം നമ്മുടെ സഭയുടെ വളർച്ചയിൽ അഭിമാനം കണ്ട, നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങളെ സാകൂതം വീക്ഷിച്ച, നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ പിന്തുണ നൽകിയ കരുതലുള്ള മേലധ്യക്ഷനായിരുന്നു, വലിയ ഇടയനായിരുന്നു നമ്മെ വിട്ടുപിരിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നുള്ളത് ഓർക്കാതെ പോകാൻ സാധ്യമല്ല.